കോട്ടയത്തെ 5 നരഭോജികൾക്ക് പിന്നിൽ ആരാണ്? ഒരാൾക്കു പിന്നിൽ ഇടതുപക്ഷ സംഘടനയാണെന്ന് പറയുന്നു. ബാക്കിയുള്ളവർക്ക് പിന്നിൽ ആരാണ്? ഒരു മനുഷ്യജീവിയെ മലർത്തിക്കിടത്തി ഇങ്ങനെ മുറിച്ചെടുക്കാൻ മാത്രം ഇവരെ പ്രാപ്തരാക്കിയത് ആരാണ്? സ്കൂളിലെ ബയോളജി ലാബിൽ പാറ്റയെയും തവളയും കീറി മുറിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു മടുപ്പ് പോലും ഇവരിലില്ല. ഇവർ ആസ്വദിക്കുകയാണ്. സൂക്ഷ്മമായി കൃത്യതയോടെ മുന്നിൽ കിടക്കുന്ന ജീവിയുടെ ഓരോ കോശത്തിലും വേദന നൽകി ആസ്വദിക്കുന്നു. കഴിഞ്ഞ 20 വർഷം ഇവർ എങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിച്ചത്? ഈ വ്യക്തികളുടെ മാതാപിതാക്കൾ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോടാണ് ഈ ചോദ്യം. കഴിഞ്ഞ 20 വർഷം ഭക്ഷണത്തിന് പകരം മനുഷ്യമാംസമാണോ ഇവർക്ക് ഭക്ഷിക്കാൻ കൊടുത്തത്? ഇനി ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നാലും നിങ്ങളുടെ ശരീരം മാത്രം ഭക്ഷിക്കാൻ കൊടുക്കുക. ഒരു കുടുംബം ഓമനിച്ചു വളർത്തിയ ഒരു മകനെ കൂടി നിങ്ങളുടെ നരഭോജികൾക്ക് ഭക്ഷിക്കാൻ നൽകരുത്. നരഭോജികളിൽ ഒരാൾ രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ കൈ ഉയർത്തി നിൽക്കുന്ന ഒരു ചിത്രം കാണാൻ ഇടയായി. രക്തം എന്ന വാക്കായിരിക്കണം ഒരുപക്ഷെ അയാളെ ആ രാഷ്ട്രീയത്തിലേക്ക് അടുപ്പിച്ചത്. ഈ നരഭോജികളുടെ പേര് ഇങ്ങനെയാണ്: സാമുവൽ 20 വയസ്സ്, വിവേക് 21 വയസ്സ്, ജീവ 19 വയസ്സ്, റിജിൽജിത്ത് 20 വയസ്സ്, രാഹുൽ രാജ് 22 വയസ്സ്. ഇവരുടെ നഴ്സിംഗ് പഠനം അവസാനിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവർ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിലെ മൃതദേഹങ്ങൾ പോലും ഒരിക്കലും സുരക്ഷിതരായിരിക്കില്ല. ഈ വീഡിയോ കണ്ടവർക്ക് ജീവപര്യന്തത്തിൽ കുറഞ്ഞ ഒരു ശിക്ഷ ഇവർക്കായി ചിന്തിക്കാൻ കഴിയുമോ? ലഹരി വാങ്ങാൻ ആഴ്ചപ്പടി പിരിവ്, അതു നൽകിയാലും ഇല്ലെങ്കിലും രാത്രി ഹോസ്റ്റൽ മുറിയിലേക്ക് അടിമകളെപ്പോലെയുള്ള നടത്തിക്കൽ, വിവസ്ത്രരാക്കൽ, കട്ടിലിൽ പിടിച്ചുകെട്ടിയിട്ട് 1 2 3 എന്നെണ്ണി കോമ്പസ് കൊണ്ടും ഡിവൈഡർ കൊണ്ടും ദേഹം കുത്തിക്കീറൽ, കരയുമ്പോൾ വായിലും കണ്ണിലും ലോഷൻ ഒഴിച്ചിട്ട് കണ്ണടച്ചോളൂ എന്ന നിർദ്ദേശം, മുറിവുകളിൽ ഫെവിക്കോൾ കോരിയൊഴിക്കൽ, രഹസ്യഭാഗങ്ങളിലെല്ലാം ഫെവിക്കോൾ കോരിയൊഴിച്ച് അടിവസ്ത്രവുമായി ഒട്ടിക്കൽ, ഇതും പോരാഞ്ഞ് ബ്ലേഡ് കൊണ്ട് വരച്ചിൽ. മതിയേട്ടാ വേദനിക്കുന്നു എന്ന് കരഞ്ഞു പറയുമ്പോൾ ഏട്ടാ എന്ന ആ വിളിയിൽ അവർക്ക് ഒരു അനുജനെ കാണാനാവുന്നില്ല. ഈ നരഭോജികളുടെ അനുജനോ അനുജത്തിയോ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെയും അവർ ഇങ്ങനെ വേദനിപ്പിച്ചിട്ടുണ്ടോ?
വയറ്റിൽ പുഴുവിനെ വരച്ചു തരാമെന്ന് പറഞ്ഞ് വീണ്ടും കോമ്പസ് കൊണ്ട് വട്ടം വരയ്ക്കുന്നു. നോവേറ്റ് നഷ്ടപ്പെട്ട പാതിബോധത്തിൽ നിലവിളിക്കുമ്പോൾ പുറത്തു കേൾക്കാതിരിക്കാൻ ഉച്ചത്തിൽ പാട്ട്, നൃത്തം. ജനേന്ദ്രിയത്തിൽ കനമേറിയ ഡമ്പലെടുത്തു വെക്കൽ, ഇരുമ്പുകമ്പി കൊണ്ട് കുത്തൽ. ജീവപര്യന്തത്തിൽ കുറഞ്ഞ ഒരു ശിക്ഷ ഇവർക്ക് ഊഹിക്കാൻ കഴിയുന്നുണ്ടോ?